ഇപ്പോൾ കാണുന്ന കളിയെല്ലാം Dileep കളിക്കുന്നതാണോ എന്നുള്ള സംശയമാണ് ഇപ്പോൾ എല്ലാവർക്കും ഉള്ളത്. hema committee report പുറത്തു വരുമ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം Dileep ഇന്റെ പേര് ഉയർന്നു കേൾക്കപ്പെടുന്നു. അതോടൊപ്പം കേൾക്കുന്ന പേരാണിപ്പോൾ മഞ്ജു വാര്യരുടേതും. മഞ്ജു വാര്യരുടെ പേര് പറയാതെ പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ പലരും. മഞ്ജു വാര്യർക്ക് മാത്രം പരാതിയില്ല, എന്നാൽ Dileep ഇന്റെ കാര്യത്തിൽ മാത്രം മഞ്ജുവിന് പരാതി. ഇതിനെ തുടർന്ന് മഞ്ജുവിനെ ഇപ്പോൾ വിമർശനത്തിൽ നിർത്തിയിരിക്കുകയാണ് എല്ലാവരും. മഞ്ജു ഇനിയിപ്പോൾ ഇതിൽ പെടും. മഞ്ജുവിന്റെ കാര്യങ്ങളും രഹസ്യങ്ങളുമൊക്കെ പുറത്തുവരും. ഇതോടെ തന്നെ Kavya യുടെയും Dileep ഇന്റെയും സങ്കടം തീരും. Kavya യുടെ കണ്ണീരാണ്. അത്രമാത്രം ആ പെൺകുട്ടിയെ നിങ്ങളെല്ലാവരും ദ്രോഹിച്ചു. ആ പെൺകുട്ടി വിവാഹം കഴിഞ്ഞ് Dileep ഇന്റെ വീട്ടിലെത്തിയ നാളു മുതൽ ആ പെൺകുട്ടി ഇന്നുവരെ കരച്ചിൽ നിർത്തിയിട്ടില്ല. അതനുഭവിക്കേണ്ടി വന്ന വേദനകളും യാതനകളും ഒരുപാടാണ്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും എന്തിനാണ് ആ കുട്ടിയോട് ഇങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുന്നില്ല. അതിനു പകരം നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. ഒരുപക്ഷെ ഇപ്പോൾ അനുഭവിക്കുന്നതോ കാണുന്നതോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയായിരിക്കാം എന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ തന്നെ മഞ്ജു വാര്യരുടെ പേര് വീണ്ടും കേൾക്കുന്നുണ്ട്. സിനിമയിലൊരു സ്ത്രീയും ലൈംഗിക ചൂഷണത്തിന് വിധേയരായെന്ന് കേട്ടിട്ട് പോലുമില്ല എന്നാണ് ഇപ്പോൾ Manju Warrier പറഞ്ഞത് എന്ന് പറയുന്നു. ഡബ്ല്യു സി സി അംഗങ്ങളെ സിനിമയിൽ അഭിനയിക്കാൻ അനുവദിക്കില്ലെന്നൊട്ടേറെ പുരുഷന്മാർ പരസ്യമായി പറഞ്ഞതായി അംഗങ്ങൾ പറയുമ്പോഴും ഡബ്ല്യു സി സിയുടെ സ്ഥാപക അംഗമായിരുന്ന ഒരു നടിക്ക് മാത്രമാണ് അവസരങ്ങൾ ലഭിച്ചതെന്ന് കൂടി എടുത്തു പറയുന്നുണ്ട്. അത് മഞ്ജുവിനെയാണ്. സിനിമയിൽ സ്ത്രീകൾ ഒരു പ്രശ്നവും നേരിടുന്നില്ല എന്ന നിലപാട് ഇവർ കമ്മീഷന് മുന്നിൽ ആവർത്തിച്ചു പറഞ്ഞു എന്നും പറയുന്നു. എന്നാൽ ഇത് വാസ്തവ വിരുദ്ധമാണെന്ന് പറയുന്നു. മനഃപൂർവ്വം ഈ നടി പുരുഷന്മാർക്കെതിരെ സംസാരിക്കാതിരിക്കുന്നതോ അല്ലെങ്കിൽ സിനിമയിൽ നിന്ന് പുറത്താകരുതെന്നുള്ള സ്വാർത്ഥ താല്പര്യമാണെന്നോ വേണമെങ്കിൽ ഈ മൊഴിയെ വിലയിരുത്തേണ്ടതുണ്ട്. കമ്മീഷന്റെ റിപ്പോർട്ടിൽ പറയുന്നത് ഇവരുടെ മൊഴികൾക്ക് വില കൽപ്പിക്കേണ്ടതില്ല എന്നും റിപ്പോർട്ടിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. Manju Warrier ഡബ്ല്യു സിയിലെ സ്ഥാപക അംഗമാണ്. കൊച്ചിയിൽ നടിയെ ആക്രമിച്ചതിനു ശേഷം പ്രശ്നങ്ങൾ ചർച്ചയാക്കിയതും ഗൂഢാലോചന തിയറി ഉയർത്തിയതും മഞ്ജുവാണ്. പിന്നീട് ഡബ്ല്യു സിയിൽ നിന്നും മഞ്ജു പിന്നോട്ട് പോയി നിരവധി സിനിമകളുടെ ഭാഗമാവുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ഹേമ കമ്മിറ്റിയിലെ പരാമർശങ്ങൾ മഞ്ജുവിന്റെ നേരെ തിരിയുന്നതെന്ന് പറയണം. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. മഞ്ജു എന്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് യാതൊരു അഭിപ്രായവും പറയാത്തത് എന്ന് നിരവധി പേർ ചോദിക്കുന്നു. മഞ്ജുവിന് അഭിപ്രായങ്ങളില്ല എന്നും മഞ്ജുവിന് അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നും മഞ്ജുവിന് ഒരു പ്രശ്നവുമില്ല എന്ന് പറയുമ്പോഴും എവിടെയോ എന്തോ തകരാറ് പോലെ. സുഹൃത്തുക്കൾക്ക് പോലും അത്തരത്തിൽ സംഭവിച്ചിട്ടില്ല എന്ന് മഞ്ജു പറയുന്നു, മഞ്ജുവിന് അറിയില്ല എന്ന് പറയുന്നു. ഇതിനെക്കുറിച്ച് എങ്ങനെയാണ് ഇതിനെ വിസ്തരിക്കാനാവുക, എങ്ങനെ വിശ്വസിക്കാനാകും? നിരവധി ചോദ്യങ്ങളാണ് ഇതിനെപ്പറ്റി ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് തന്നെ വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു താരമാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട Manju Warrier. എന്നിരുന്നാൽ മഞ്ജു ഇങ്ങനെ സംസാരിക്കാതെ പോകുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയ നിരാശയാണ് ഉയർത്തുന്നതെന്ന് പറയുന്നു. ഇതോടെ പ്രേക്ഷകർക്കും വളരെയധികം ഇഷ്ടപ്പെട്ട താരമായ മഞ്ജുവിൽ ഒരുപാട് വിമർശനങ്ങൾ വരികയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.